നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറിന് കൃത്യമായി അറിയാം മഹായുതി സഖ്യം, അതായത് എൻ ഡി എ സഖ്യത്തിൻ്റെ ഭാഗമായി ബാരാമതിയിൽ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ വിജയിക്കില്ല എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ബാരാമതി ലോക്സഭാ സീറ്റിൽ സുപ്രിയ സുലെയ്ക്കെതിരെ നിർത്തിയത് ശുദ്ധ അസംബന്ധമായി പോയി എന്ന് സ്വയം പറഞ്ഞ നേതാവാണ് അജിത് പവാർ. ശരത് പവാറിനെതിരെ മത്സരിക്കാൻ താൻ ആളല്ല എന്ന് ജനങ്ങൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ കൂടുതലൊന്നും ഇനി പറയാനില്ല. കൃത്യമായും ക്ഷമാപണമാണ് അദ്ദേഹത്തിനോട് ഈ സമയത്ത് ചോദിക്കാനുള്ളത്. എടുത്തുചാടി തീരുമാനമെടുത്തത് മണ്ടത്തരമായി പോയി എന്ന് തനിക്ക് ബോധ്യമായതായി അജിത് പവാർ പറഞ്ഞിരിക്കുന്നു. ഇനി തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം എപ്പോൾ വേണമെങ്കിലും വരാം എന്നിരിക്കുമ്പോൾ അജിത് പവാർ മുന്നണി വിടാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കൂടെ ഉള്ളവർ അവരിൽ തന്നെ മുഴുവൻ പേരെയും കൃത്യമായി ഒപ്പം കൂട്ടാൻ കഴിയുമെന്ന് അജിത് പവാറിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം അജിത് പവാറിനോടൊപ്പം സന്ധി ചെയ്യാൻ പലരും തയ്യാറല്ലാതെ നിൽക്കുകയാണ്. പലരും ബി ജെ പിയിലേക്ക് പോകുന്നില്ലെങ്കിൽ പോലും സെപ്പറേറ്റ് ബ്ലോക്കാകാനുള്ള തീരുമാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. എന്നാൽ അജിത് പവാറും ഏറ്റവും അടുത്ത ആത്മമിത്രമായ പ്രഫുൽ പട്ടേലും കൃത്യമായി ശരത് പവാറിനോടൊപ്പം ചെന്നാൽ തീർച്ചയായും ഒരുമിച്ച് തന്നെ മത്സരിക്കാം എന്ന വാഗ്ദാനം പറഞ്ഞിരിക്കുന്നതായി പവാറിനോട് അടുപ്പമുള്ള നേതാക്കൾ തന്നോട് സൂചിപ്പിച്ചതായി അജിത് പവാർ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇത് ബി ജെ പിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രഹരങ്ങളിൽ ഒന്നാണ്. തെരഞ്ഞെടുപ്പിൽ നായകത്വം വഹിക്കാൻ താനില്ല എന്ന് ഫട്നാവിസ് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഒരു പരിധിവരെ ഫട്നാവിസിൻ്റെ ഏറ്റുപറച്ചിൽ തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതും ബി ജെ പിക്ക് അൻപത് സീറ്റ് തികച്ച് കിട്ടില്ല എന്നുള്ളതും ഫട്നാവിസിന് പകലുപോലെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. സാഹചര്യം ബി ജെ പിക്ക് പ്രതികൂലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് കണ്ട കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോഴത്തെ ഈ സഖ്യം അതൊരു അവിശുദ്ധ സഖ്യം തന്നെയാണെന്ന് ഫട്നാവിസിന് കൃത്യമായി അറിയാം. താൽക്കാലികമായി ഉദ്ധവ് താക്കറെയെ താഴെ ഇറക്കാൻ മഹായുക്തി സഖ്യം ഉണ്ടാക്കിയെങ്കിലും ഷിൻഡെ വിഭാഗത്തോടോ അജിത് പവാർ വിഭാഗത്തോടോ പാർട്ടിയിലുള്ളവർ യാതൊരു രീതിയിലുള്ള വാഞ്ചനയും ഇല്ല എന്ന തിരിച്ചറിവാണ് ഇപ്പോൾ അവർക്കുണ്ടായിരിക്കുന്നത്. ബി ജെ പി മത്സരിക്കുമ്പോൾ വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. സഖ്യ കക്ഷികൾക്ക് സീറ്റ് വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ എങ്ങുമെത്താതെ പോകുന്നു. അതേസമയം കോൺഗ്രസിനകത്തും ശരത് പവാർ ഉദ്ധവ് താക്കറെ വിഭാഗങ്ങളുടെ സഖ്യത്തിൻ്റെ പേരിലും യാതൊരു തർക്കവും ഉടലെടുത്തിട്ടില്ല. ലോക്സഭയിൽ എത്രത്തോളം സുഗമമായിരുന്നോ കാര്യങ്ങൾ, അതിനേക്കാൾ മനോഹരമായി സഖ്യത്തിൻ്റെ കാര്യത്തിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ അനുനയത്തിൽ എത്തിയിരിക്കുകയാണ്.
കൃത്യമായി ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പിയുടെ സർവ്വ അടവുകളും പൊളിഞ്ഞടുക്കും. നേരത്തെ ജമ്മു കാശ്മീരിൻ്റെ മുൻ ഗവർണർ സത്യപാൽ മാലിക് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്ര സന്ദർശിക്കുകയും മഹാരാഷ്ട്രയിൽ വിവിധ സ്ഥലങ്ങളിൽ ഉദ്ധവ് താക്കറേക്ക് അനുകൂലമായ പ്രസംഗം നടത്തുകയും ബി ജെ പിയുടെ ശവപ്പെട്ടിയിലെ അവസാന ആണിയായിരിക്കും ഇത് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം അജിത് പവാർ ഭയത്താൽ എൻ ഡി എ വിടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നതാണ് ബി ജെ പിക്ക് ഏറ്റ മറ്റൊരു പ്രഹരം എന്ന് പറയുന്നത്. ഇതിങ്ങനെയൊന്നും അവസാനിക്കില്ല, ഇതൊരു വലിയ പൊട്ടിത്തെറിയിൽ തന്നെ അവസാനിക്കാൻ പോകുന്നു എന്നാണ് ഉദ്ധവ് താക്കറെ കൃത്യമായി എൻ ഡി എ സഖ്യത്തോട് പറഞ്ഞിരിക്കുന്നത്.